എനിക്കെന്തോ നീ തോന്നേടിയേ. എല്ലാവരും എവിടെയാണ്? ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചോ? പിന്നെന്താണ് വിശേഷം പറയൂ. മഴയൊക്കെ ഉണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ. ഞാൻ കെട്ടിയ പെണ്ണിന്നിന്തം കുറവാണേ, എന്നാലും അവളിന്നെന്റെ ചിന്തയിലാണ്. പറയൂ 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 ഗൈസ്, പറയൂ. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം സ്വാഗതം. Hi Ramya, welcome. Hi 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 hi, ഹോയ് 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 ഹോയ്. പിന്നെ രമ്യ, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാവേ. ഒരു സെക്കൻഡ്.
നല്ല പഠിക്കണം.
അയ്യോ ചൂടെടുക്കുന്നു. ചായയൊക്കെ കുടിച്ച് മോനിഷ വ്ലോഗ് ലൈക്ക് വന്നിട്ടുണ്ട്, thank you. അമ്മുമ്മ എവിടെ പോയി? മിണ്ടരുത്, എന്ത് ഡേഞ്ചർ ആയിട്ടിരിക്കുക. വായി പറഞ്ഞൊക്കെ ഇപ്പം വിളിച്ചു പറയും. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? തളർന്നു, സ്റ്റെപ്പ് കയറി ഓടിയിട്ട് വന്നപ്പോഴത്തേക്കും തളർന്നു പോയി. പിന്നെ അച്ചു ഉണ്ട്, അതിലേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്നാലും എൻ്റെ അടുത്തൊന്നും മിണ്ടിയില്ലല്ല ലൈവിൽ കയറിയിട്ട്. ഞാൻ എന്തൊക്കെയോ ചോദിച്ച്, പക്ഷെ ഒന്നിനും മറുപടി ഇല്ലായിരുന്നു. പിന്നെ അതില് ഭക്ഷണമൊക്കെ കഴിച്ചാ? സോറി, ചായ കുടിച്ചോ? പിന്നെ എന്താണ് അതിലെ വിശേഷങ്ങൾ?
ഒരാളിവിടെ ഇങ്ങനെ ഇരിക്കുക പെരുക്കി വെച്ചുകൊണ്ട്. പിന്നെ എന്തുണ്ട്? സൗണ്ട് ഇല്ലാതെ ചുമയ്ക്കാനും തുമ്മാനുമുള്ള കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. ആണോ? അങ്ങനെ എളുപ്പമായല്ലോടാ നിനക്ക്. പിന്നെ അതിൽ ചേട്ടാ ഫുഡ് കഴിച്ചോ? പനി കുറവുണ്ടോ? ആ പനിയാണോ? ചുമ്മയല്ല ശബ്ദം പറയുന്നത്. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം പറയൂ. ഞാൻ മിണ്ടി കേൾക്കുന്നില്ലായിരുന്നോ ഞാൻ പറഞ്ഞത്? ഒന്നും കേട്ടുകൂടായിരുന്നു. ലൈവിൽ എല്ലാരും മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, കേൾക്കുന്നില്ല കേൾക്കുന്നില്ല, ക്ലിയർ ഇല്ലല്ലോ. ആണോ രമ്യ? ലൈവ് ആണോ ക്ലിയർ ഇല്ലാത്ത? സ്റ്റിൽ ആവണുണ്ടോ? പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ പറയൂ. പിന്നെ വേറെ എന്തുണ്ട്? രമ്യ ചേച്ചി പനി കുറവുണ്ട്, ഡ്യൂട്ടിയിലാണ് എന്ന് പറയണുണ്ട് അതിൽ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം?